Hi friends, Quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കുറച്ച് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് 2025-ൽ ആഘോഷിക്കുന്നത്? ഉത്തരം 76-ാമത്. 2025 റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്ത്? ഉത്തരം സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ്, സുവർണ ഇന്ത്യ പൈതൃകവും വികസനവും. ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ ഏതാണ്? ഉത്തരം വേവൽ പ്ലാൻ. ഭരണഘടന നിർമ്മിക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം എം.എൻ. റോയ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം സ്വരാജ് പാർട്ടി. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് കാരണമായ കമ്മീഷൻ ഏതാണ്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ ദിവസം ഏത്? ഉത്തരം 1946 മാർച്ച് 24. ക്യാബിനറ്റ് മിഷൻ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 3. ക്യാബിനറ്റ് മിഷൻ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം പെത്തിക് ലോറൻസ്. ക്യാബിനറ്റ് മിഷനെ അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ ദിവസം? ഉത്തരം 1946 ഡിസംബർ 6. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 389. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം എത്ര? ഉത്തരം 17. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളുടെ എണ്ണം എത്ര?
ഉത്തരം 17. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം എത്ര? ഉത്തരം 3. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന ദിവസം? ഉത്തരം 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന വേദി? ഉത്തരം പാർലമെന്റ് സെൻട്രൽ ഹാൾ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം എച്ച്.സി. മുഖർജി. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? ഉത്തരം ജെ.ബി. കൃപലാനി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകൻ ആരായിരുന്നു? ഉത്തരം ബി.എൻ. റാവു. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ഭരണഘടന എന്ന ആശയം നിലവിൽ വന്ന രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയതാര്? ഉത്തരം നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എപ്പോൾ? ഉത്തരം 1949 നവംബർ 26. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനം നടന്നത് എപ്പോൾ? ഉത്തരം 1950 ജനുവരി 24. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്?
ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്ന്? ഉത്തരം 1950 ജനുവരി 26. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.